ഏവർക്കും Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലം വന്നെത്തി, കൂടെ കൊതുകും. മഴക്കാലത്തിന് തുടക്കമായി, അതുപോലെ തന്നെ രോഗങ്ങളും ഇരട്ടിയാകുന്ന സമയമാണ് ഇത്. മഴക്കാലം ആസ്വദിക്കാനുള്ളതാണെന്ന് നമുക്കറിയാം. എന്നാൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മഴക്കാലത്ത് ആരോഗ്യം സംരക്ഷിക്കുന്നതും. ഉഷ്ണ തരംഗത്തിന് അവസാനമായി മഴ ആരംഭിച്ചതോടെ പക്ഷേ രോഗങ്ങൾക്കും തുടക്കമിടുന്ന ഒരു കാലാവസ്ഥയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലപ്പോഴും നമ്മുടെ ആരോഗ്യം എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്താണ്. കാരണം രോഗാവസ്ഥയിൽ നിങ്ങൾ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നതിനാൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കൊതുകുകടി നിങ്ങളിൽ വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗാവസ്ഥകൾ നിങ്ങളെ തേടിയെത്തുന്നു എന്നതാണ് സത്യം. അതിനെല്ലാം മഴക്കാലം ഒരു കാരണം കൂടിയാവുന്നു. പകർച്ചവ്യാധികൾ നല്ലൊരു ശതമാനം രോഗങ്ങളും ഉണ്ടാകുന്നത് കൊതുക് വഴിയാണ്. നിരവധി പേരാണ് കൊതുക് പരത്തുന്ന രോഗങ്ങൾ വഴി മരണത്തിലേക്ക് എത്തുന്നത്. ഈ സമയം കൊതുകുകടിയിൽ നിന്ന് സംരക്ഷണം നേടുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. വെള്ളം കെട്ടി നിൽക്കുന്നത് പ്രതിരോധിക്കണം. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത് വെള്ളം കെട്ടി നിൽക്കുന്നത് പരിഹാരം കാണുക എന്നതാണ്. പലപ്പോഴും കാലി പാത്രങ്ങൾ, ചിരട്ടകൾ, കുഴികൾ, ടയറുകൾ, ചെടിച്ചട്ടികൾ എന്നിവയെ വെള്ളം കെട്ടി നിൽക്കുന്നത് അല്പം ഗൗരവത്തോടെ കാണേണ്ടതാണ്. കാരണം അത് നിങ്ങളുടെ രോഗങ്ങളിലേക്കുള്ള തുടക്കമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ ദിവസവും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളെ രോഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. കൊതുക് നിവാരണ മരുന്നുകൾ. പ്രകൃതിക്കും മനുഷ്യനും അപകടകരമായ പ്രശ്നങ്ങൾ ഇല്ലാത്ത തരത്തിൽ കൊതുക് നിവാരണ മരുന്നുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ചർമ്മത്തിന് സുരക്ഷിതമായ ക്രീമുകൾ, സ്പ്രേകൾ, തുണി കൊണ്ടുള്ള പാച്ചുകൾ എന്നിവ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളെ കൊതുകുകടിയിൽ നിന്നും സംരക്ഷിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കൊതുകുകൾ കടിക്കാതിരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളും ഈ സമയം ധരിക്കേണ്ടതാണ്. വാതിലുകളും ജനലുകളും അടച്ചിടുക. വാതിലുകളും ജനലുകളും അടച്ചിടുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കൊതുകുകൾ പലപ്പോഴും ഏറ്റവും സജീവമായി ഇരിക്കുന്നത് വൈകുന്നേരങ്ങളിലാണ്. ഈ സമയം വാതിലുകളും ജനലുകളും പൂർണ്ണമായി അടച്ചിടുന്നതിന് ശ്രദ്ധിക്കുക. അതിലൂടെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇത്തരം അവസ്ഥയിൽ നിന്നും പരിഹാരം കാണാൻ കഴിയുന്നതാണ്. കൊതുകു വലകൾ. മഴക്കാലത്ത് കൊതുകുകൾ കൂടുതൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പലപ്പോഴും കൊതുക് വലകൾ ഉപയോഗിക്കുന്നതിന് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി കൊതുകിനെ അകറ്റുന്നതിന് വേണ്ടി ധൂപവർഗ്ഗങ്ങൾ സ്ഥാപിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് മികച്ചതാകുന്നു. മാത്രവുമല്ല കൊതുകിനെ പൂർണ്ണമായി അകറ്റുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. പരിസര ശുചിത്വം പാലിക്കുക. പരിസര ശുചിത്വം പാലിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കൊതുകുകൾ വെള്ളത്തിൽ മാത്രമല്ല ഈർപ്പമുള്ളതും മലിനവുമുള്ളതുമായ എല്ലാ സ്ഥലത്തും വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും മഴക്കാലത്തിന് മുന്നോടിയായി തന്നെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. വസ്ത്രധാരണത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. എപ്പോഴും കൈയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കണം. കൂടാതെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള മാർഗം സ്വീകരിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.